Periya ഇരട്ട കൊലപാതക കേസിൽ ഇരട്ട ജീവപര്യന്തം ശിക്ഷ ഉൾപ്പെടെ വിധിക്കപ്പെട്ട പ്രതികളെ സിപിഎം നേതാക്കന്മാരും പ്രവർത്തകരും ചേർന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് സ്വീകരിച്ചാനയിച്ച സംഭവം നിയമവാഴ്ചയോടുള്ള നഗ്നമായ വെല്ലുവിളിയാണ് എന്നും ഏറെ പ്രതിഷേധാർഹമാണ് എന്നും അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎയും DCC president advocate Martin ജോർജും പറയുന്നു. കൊലപാതക രാഷ്ട്രീയത്തിന് സിപിഎം പ്രേരണയും പിന്തുണയും സഹായവും നൽകുന്നതിന്റെ പരസ്യ പ്രഖ്യാപനമാണ് പി ജയരാജന്റെ കാർമ്മികത്വത്തിൽ കണ്ണൂരിൽ കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. നിയമവ്യവസ്ഥയുടെ ഭാഗമായിട്ടാണ് ജയിൽ ശിക്ഷ. ഇവിടെ സിപിഎമ്മുകാർ ഉത്തരവാദപ്പെട്ട കോടതി വിധിയെ പരസ്യമായി വെല്ലുവിളിക്കുകയാണ്. കോടതി വിധിക്കെതിരെ അപ്പീൽ കൊടുക്കുന്നതും പ്രതികളെ ജയിലിലേക്ക് മുദ്രാവാക്യം വിളിച്ച് ഹാരമണിയിച്ച് സ്വീകരിക്കുന്നതും ആർപ്പ് വിളിച്ച് ആഘോഷിക്കുന്നതും രണ്ടും രണ്ടാണ്. ഇത് സിപിഎമ്മിന്റെ കാപട്യമാണ്. ഈ കേസിലെ പ്രതികളെ രക്ഷിക്കുന്നതിനു വേണ്ടി ന്യായവിരുദ്ധമായി കേരള ഗവൺമെന്റ് പ്രോസിക്യൂഷന്റെ ഭാഗത്തും ഈ മരണപ്പെട്ട കുട്ടികളുടെ കുടുംബാംഗങ്ങളോടൊപ്പവും നിൽക്കേണ്ടതിന് പകരം കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണം എടുത്തുകൊണ്ടാണ് സിബിഐ അന്വേഷണത്തെ തടയുന്നതിന് കോടികൾ ചെലവഴിച്ചത്. ശിക്ഷാവിധി ഏതു വിധേനയും ഒഴിവാക്കാൻ സിപിഎം ഭരണത്തിന്റെയും പണത്തിന്റെയും തണലിൽ നടത്തിയ എല്ലാ നീക്കങ്ങളും പരാജയപ്പെടുകയായിരുന്നു. ഇപ്പോൾ അവസാനം നടത്തുന്ന ഈ നാടകവും പ്രതിഷേധാർഹമാണ്. ഈ അടുത്ത കാലത്താണ് സിപിഎം കൊലപാതക രാഷ്ട്രീയത്തിൽ പ്രതിയാക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന ഇരിട്ടിയിലുള്ള ഒരു സിപിഎം പ്രവർത്തകൻ വിനീഷ് എന്ന പ്രതി ജയിലിൽ നിന്ന് പരോളിൽ ഇറങ്ങി ആത്മഹത്യ ചെയ്തത്. അതിന്റെ അർത്ഥം ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന പ്രതികൾ പലരും മാനസികമായി തളരുന്നു എന്നതാണല്ലോ. ജയിലിൽ തുടരാനുള്ള സഹനശക്തി ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഈ പ്രതി ജീവിതം അവസാനിപ്പിച്ചത് എന്നോർക്കണം. എന്നാൽ സിപിഎം ഈ പ്രതികളെല്ലാം ന്യായീകരിക്കുകയാണ്. അനുഭവങ്ങളിൽ നിന്ന് സിപിഎം ഒരു പാഠവും പഠിക്കുന്നില്ല. കൊടിസുനിക്ക് നിയമവിരുദ്ധമായി പരോൾ അനുവദിക്കുകയും കൊലപാതക കേസിൽ പരോളിൽ ഇറങ്ങിയ പ്രതിയുടെ ഗൃഹപ്രവേശന ചടങ്ങ് ഒരു പാർട്ടി പരിപാടിയാക്കി മാറ്റി, ഉത്സവമാക്കി മാറ്റി പി ജയരാജനും എം വി ജയരാജനും പോയി നാടമുറിക്കുകയും ചെയ്തതൊക്കെ അക്രമ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കലാണ്. ഇത് നിയമവാഴ്ചയെ സ്നേഹിക്കുന്ന, നിയമവ്യവസ്ഥിതിയിൽ വിശ്വാസമർപ്പിക്കുന്ന എല്ലാവരും വളരെ ഗൗരവത്തിൽ വീക്ഷിക്കണമെന്നും ജനാധിപത്യ വിശ്വാസികൾ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കണമെന്നും എൽഡിഎഫ് ഘടക കക്ഷികൾ, പ്രത്യേകിച്ച് സിപിഐ, കേരള കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഇക്കാര്യത്തിൽ അവരുടെ അഭിപ്രായം വ്യക്തമാക്കണമെന്നും പത്രസമ്മേളനത്തിൽ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎയും DCC president advocate Martin ജോർജും ആവശ്യപ്പെട്ടു. News desk, Kerala live.